ഓം അമൃതേശ്വരി നമഃ. രാവണൻ്റെ വിലാപം. ഉണ്ണി കേട്ടോളൂ, ഇന്നലെ ഇന്ദ്രജിത്തിന്റെ വധത്തെക്കുറിച്ചല്ലേ പറഞ്ഞു നിർത്തിയത്? പ്രിയപുത്രൻ്റെ മരണവൃത്താന്തം ആരാ സഹിക്കുക? രാവണൻ അന്ന് ആദ്യമായിട്ട് വലിയ വായിലെ നിലവിളിക്കുകയാണ്, മകനെ, ഞാനിതെങ്ങനെ സഹിക്കും? ഇനി ആരും എന്നെ ഭയപ്പെടില്ലല്ലോ. ഞാനിനി എന്തിനാ ജീവിക്കണത്? അയ്യോ എൻ്റെ പുത്രാ.
ഇപ്പോഴും രാവണന് തന്നെ ഭയപ്പെട്ട് ജീവിക്കുന്നവർ വേണമെന്നേ ഉള്ളൂ. ധർമ്മത്തിന്റെ മൂല്യം ഇത്രയൊക്കെ അനുഭവിച്ചിട്ട് മനസ്സിലായില്ലല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് അത്ഭുതം.
രാവണൻ പിന്നെ കോപത്തോടെ അലറി, ഇതിനൊക്കെ കാരണം ആ സീതയാണ്. അവളെ വെട്ടിച്ചോര കുടിച്ചാലേ ഈ ദുഃഖം മാറൂ. രാവണൻ രണ്ടും കൽപ്പിച്ചുകൊണ്ടാ പുറപ്പാട്. സീത ഇരിക്കണ സ്ഥലത്തേക്ക് അങ്ങോട്ട് ഓടി. രാവണനെ കണ്ട് ഭയപ്പെട്ട സീത രാമ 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 എന്ന് ജപിക്കാൻ തുടങ്ങി. രാക്ഷസന്മാരുടെ കൂട്ടത്തിലും ചില നീതിമാന്മാരുണ്ടാവും ഉണ്ണി. അങ്ങനെയുള്ള ഒരു രാക്ഷസനായിരുന്നു സുപാർശ്വൻ. ബുദ്ധിമാനാണ്. അദ്ദേഹം ഉടനെ രാവണനെ തടഞ്ഞിട്ട് പറഞ്ഞു, അല്ല, എന്താണ് അങ്ങ് ഈ അവിവേകം കാണിക്കണത്? അരുത് പ്രഭു, അങ്ങ് സ്ത്രീവധം ചെയ്യരുത്. പ്രത്യേകിച്ചും ഈ സമയത്ത് ഒട്ടും ശരിയല്ല അത്. അത് ദുഷ്കീർത്തിക്കും ദുർഗതിക്കും കാരണമാവും. അതുകൊണ്ട് അങ്ങ് ഒരു കാര്യം ചെയ്യൂ. എല്ലാ വിദ്യകളിലും അങ്ങ് പ്രാവീണ്യം നേടിയ ആളല്ലേ, സർവശാസ്ത്ര പാരംഗതനാണ്. അതിനാൽ ശത്രുവിനെ യുദ്ധം ചെയ്ത് തോൽപ്പിക്കൂ, ഞാനും അങ്ങയോടൊപ്പമുണ്ട്. ഇത് കേട്ടപ്പോൾ രാവണൻ്റെ കോപം ഒന്നടങ്ങി. അയാൾ രാക്ഷസന്മാരെയും കൊണ്ട് യുദ്ധക്കളത്തിലേക്ക് അങ്ങോട്ട് ചെന്നു. ശ്രീരാമദേവനും രാവണനും തമ്മിൽ ഗംഭീര യുദ്ധം നടന്നു. ശ്രീരാമദേവൻ്റെ അമ്പുകളേറ്റ് രാവണൻ്റെ ശരീരമാസകലം മുറിഞ്ഞു. രാവണന് ഭയമായി തുടങ്ങി, ധൈര്യമില്ലാണ്ടേയി. തിരിച്ച് ഓടിച്ചെന്ന് ലങ്കയിൽ കയറി വാതിലും അങ്ങോട്ട് അടച്ചിരുന്നു. പിന്നെയാണ് കുലഗുരുവായ ശുക്രമഹർഷിയെ ചെന്ന് കാണുന്നത്. സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് പറഞ്ഞു, അല്ലയോ ഗുരുദേവ, ശത്രുപീഡ എനിക്ക് സഹിക്കാൻ വയ്യാണ്ടായിരിക്കണു. കുംഭകർണനും ഇന്ദ്രജിത്തും എല്ലാം കൊല്ലപ്പെട്ടു. ഇനി ഞാൻ എന്ത് ചെയ്യണം? അനുഗ്രഹിച്ചാലും. വിനയത്തോടെയാണ് ഉണ്ണി രാവണൻ ഗുരുവിൻ്റെ മുന്നിൽ നിന്നത്. മുത്തശ്ശി ഇപ്പോൾ ഓർക്കണ എന്താ അറിയോ? അർജുനൻ്റെ ശരണാഗതിയെക്കുറിച്ച്. ഭഗവത്ഗീതയിലെ സർവവും സമർപ്പിച്ച് ശിഷ്യഭാവത്തിൽ തളർന്നു നിൽക്കുന്ന അർജുനന് നേരായ മാർഗം കാണിച്ചു കൊടുത്തു ഭഗവാൻ. ഇവിടെ രാവണൻ എല്ലാ കുതന്ത്രങ്ങളും അധർമ്മങ്ങളും ചെയ്ത ശേഷമാണ് ഗുരുവിനെ സമീപിക്കുന്നത്. ശുക്രാചാര്യർ വാത്സല്യത്തോടെ രാവണനോട് പറഞ്ഞു, മകനെ, നീയൊരു ഹോമം നടത്തണം, വേഗം തന്നെ. ഒരു രഹസ്യ സ്ഥാനത്ത് ഗുഹയുണ്ടാക്കിയിട്ട് അതിലിരുന്ന് അഗ്നികുണ്ഡം ഒരുക്കി ഗൂഢമായിട്ട് ഹോമം ചെയ്യണം. മന്ത്രങ്ങളൊക്കെ ഞാൻ ഉപദേശിച്ചു തരാം, ഒട്ടും വിഷമിക്കണ്ട. യുദ്ധസാമഗ്രികളെല്ലാം ഹോമകുണ്ടത്തിൽ നിന്ന് തന്നെ കിട്ടും. പിന്നെ നിന്നെ തോൽപ്പിക്കാൻ ആർക്കും സാധ്യമല്ല.
എന്റെ രാവണൻ ഹോമം നടത്തിയോ ഗുരു പറഞ്ഞതനുസരിച്ച്?
ഗുരുവാക്യ അക്ഷരം പ്രതി അനുസരിച്ചു രാവണൻ. ഇനിയെങ്കിലും വിജയം വേണമല്ലോ.
ഒരു രഹസ്യ ഗുഹയിലിരുന്നു. ഗുരു ഉപദേശിച്ച മന്ത്രം ഉരുവിട്ടുകൊണ്ട് രാവണൻ അങ്ങനെ ഹോമം തുടങ്ങി. പക്ഷെ ഒരു കാര്യമുണ്ടായി.
അതെന്താ അത് മുത്തശ്ശി?
രാവണന്റെ അനുജനില്ലേ, അനുജനല്ലേ വിഭീഷണൻ, രാവണന്റെ സകല രഹസ്യങ്ങളും അനുജനറിയാലോ. ആകാശത്തിലേക്ക് പുക ഉയർന്നു കണ്ടപ്പോൾ വിഭീഷണൻ ഭഗവാനോട് പറഞ്ഞു, ഭഗവാനെ അതാ നോക്കൂ, രാവണൻ ഹോമം തുടങ്ങിയിരിക്കണു. ഹോമം പൂർത്തിയാക്കിയാൽ പിന്നെ ജ്യേഷ്ഠനെ ജയിക്കാൻ ആർക്കും സാധ്യമല്ല. അതുകൊണ്ട് ഹോമം മുടക്കാൻ വേഗം തന്നെ വാനരന്മാരെ അയച്ചോളൂ. ഉടനെ സുഗ്രീവൻ വാനരന്മാരെ അയച്ചു ഹോമം മുടക്കാൻ വേണ്ടിയിട്ട്. അവരോട് പറയേണ്ട താമസം വാനരന്മാർ ചാടി പുറപ്പെട്ടില്ലേ, ചുറ്റുമതിലൊക്കെ തകർത്തു, കാവൽക്കാരെയൊക്കെ കൊന്നു, ആന തേര് കുതിര എല്ലാറ്റിനെയും നശിപ്പിച്ചു. പക്ഷേ ഹോമം നടത്തുന്ന സ്ഥലം മാത്രം കണ്ടില്ല.
പിന്നെ എങ്ങനെയാ സ്ഥലം കണ്ടുപിടിച്ചത്?
അതോ വിഭീഷണന്റെ ഭാര്യ ഉണ്ട് സരമ, അവര് കൗശലത്തിൽ കൈയടയാളം കൊണ്ട് ആ സ്ഥലം ചൂണ്ടിക്കാട്ടി കൊടുത്തു. ഉറക്കെ പറഞ്ഞാലേ പ്രശ്നമുള്ളത്, അപ്പം കൈയടയാളം കൊണ്ടാണ് കാണിച്ചു കൊടുത്തത്. കല്ലുകൊണ്ട് മൂടിയിരിക്കുന്ന ഒരു ദ്വാരം വാനരന്മാർ കണ്ടു. അംഗദൻ ആ കല്ല് തകർത്തു ആദ്യം. എല്ലാവരും അകത്ത് കയറി. പിന്നെ ഉണ്ടല്ലോ നമ്മുടെ വാനരന്മാർ എന്തൊക്കെ കാട്ടിയെന്ന് അവർക്ക് മാത്രമേ അറിയൂ. ഭൃത്യന്മാരെയൊക്കെ അടിച്ചു ഇടിച്ചു വകവരുത്തി ഹോമദ്രവ്യങ്ങളൊക്കെ വാരി തീയിലിട്ടു. രാവണനെ അവർ തല്ലും തള്ളും മാന്തും ഒക്കെ ചെയ്തു.
എന്നിട്ട് രാവണൻ അനങ്ങിയില്ലേ?
ഇല്ല, ഹോമം മുടങ്ങാൻ പാടില്ലല്ലോ. ദേഷ്യമൊക്കെ വരുന്നുണ്ട്. ഹനുമാൻ രാവണന്റെ കയ്യിൽ നിന്ന് നെയ്യിന്റെ കോരികൽ, നെയ്യ് കോരി എടുക്കണ പാത്രം ഉണ്ടല്ലോ, നെയ്യ് കോരികന്നെ പിടിച്ചെടുത്തു. രാവണൻ ഒരേ ഒരു ലക്ഷ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, എങ്ങനെയെങ്കിലും യുദ്ധം ജയിക്കണം. ആ അതിമോഹം കൊണ്ട് തന്നെ ധ്യാനത്തിലങ്ങോട്ട് ഉറച്ചിരുന്നു. ഒരു തരത്തിലും രാവണനെ ഇളക്കാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കിയ വാനരന്മാര് മറ്റൊരു വേല ഒപ്പിച്ചു.
എന്ത് വേലയാ അവര് കാണിച്ചത്?
രാവണന്റെ പത്നിയില്ലേ മണ്ഡോദരി, മണ്ഡോദരിയുടെ അന്തഃപുരത്തിൽ അങ്ങോട്ട് കയറി ചെന്നു. അവരെ പിടിച്ചു വലിച്ചു കൊണ്ടുവന്നു. ആഭരണങ്ങളൊക്കെ അങ്ങോട്ട് പറിച്ചെടുത്തു. വസ്ത്രങ്ങളൊക്കെ ഊരിക്കളയാൻ തുടങ്ങി. മണ്ഡോദരിക്ക് ഉറക്കം നിലവിളിക്കാനല്ലേ പറ്റൂ. ലങ്കേശ്വര രക്ഷിക്കണേ രക്ഷിക്കണേ, വാനരന്മാരുപദ്രവിക്കണത് അങ്ങ് കാണില്ലേ മൂഢ. പിന്നെ ദേഷ്യം വന്നിട്ട് പറയണ വാക്കെന്തറിയോ? മൂഢ, സ്വന്തം ഭാര്യയെ ശത്രുക്കൾ ഉപദ്രവിക്കണത് കണ്ട് അനങ്ങാണ്ടിരിക്കുകയാണോ നീയെ? ഇതിന് തക്ക പാപം ഞാൻ എന്താ ചെയ്തത്? അങ്ങയുടെ ജീവിതം നാണോ മാനോ ഇല്ലാത്തതാണ്. പിന്നെ എന്തൊക്കെയോ അങ്ങോട്ട് വിളിച്ചു ഉറക്കെ കരയാൻ തുടങ്ങി.
ഇത് കർമ്മഫല അല്ലേ മുത്തശ്ശി? സീതാദേവി ഇങ്ങനെ ഉപദ്രവിക്കാൻ പറ്റിയില്ലെങ്കിലും ദേവിയുടെ നിലവിളി കേട്ടപ്പോ ഞാൻ ചെയ്തത് തെറ്റാണെന്ന് ഒരിക്കലും ഈ അധർമ്മിയായ രാക്ഷസന് രാവണന് തോന്നിയിട്ടില്ലല്ലോ.
ശരിയാണ്, ഒരു വർഷത്തോളാണ് ആ വേദനയുടെ തരംഗം, ദേവിയുടെ വേദനയുടെ തരംഗമാണ് അവിടെ ആകെ നിറഞ്ഞു നിന്നിരുന്നത്. ഇപ്പോൾ ഭാര്യയുടെ കരച്ചിൽ സഹിക്കാൻ പറ്റാതായപ്പോഴോ രാവണൻ ചാടി എണീറ്റു. വാനരന്മാരുടെ നേർക്ക് പാഞ്ഞു. അത്രേ വാനരന്മാർക്ക് ആവശ്യമുള്ളൂ. രാവണന് പിടികൊടുക്കാത്ത വാനരന്മാരെന്ത് ചെയ്തു? ഓടി രാമൻ്റെ അടുത്തേക്ക് ഹോമവിഘ്നം ഉണ്ടാക്കിയ കഥയൊക്കെ പറഞ്ഞു കേൾപ്പിച്ചു.
എന്തായാലും ഇന്ദ്രജിത്തിന്റെ യാഗവിഘ്നം പോലെ തന്നെ രാവണന് സംഭവിച്ചു. അധർമ്മികൾക്ക് അധികകാലം വാഴാനാവില്ല എന്ന് ഭഗവാൻ തെളിയിക്കുകയാണ്.
രാവണന് മനസ്സിലായി എല്ലാം. മണ്ഡോദരിയോട് പറയാണ്, എല്ലാം ദൈവസങ്കല്പമാണ് മണ്ഡോദരി, നീ ദുഃഖിക്കാണ്ടിരിക്കൂ. ഞാനിതാ യുദ്ധത്തിന് പുറപ്പെടുകയാണ്. ഒന്നുകിൽ ഞാൻ രാമലക്ഷ്മണന്മാരെയും വാനര സൈന്യത്തെയൊക്കെ കൊല്ലും, അല്ലെങ്കിൽ രാമൻ എന്നെ നിഗ്രഹിക്കും. ഞാനാണ് കൊല്ലപ്പെടുന്നെങ്കിൽ ഉടനെ നീ സീതയെ വധിക്കണം. എന്നിട്ട് നീയും തീയിൽ ചാടി ശരീരം ത്യജിച്ച് മോക്ഷം നേടുക.
മുത്തശ്ശി, മണ്ഡോദരി കുറച്ച് ധർമ്മനിഷ്ഠയുള്ള സ്ത്രീയാണെന്ന് തോന്നുന്നു, ശരിയാണോ?
ശരിയാണ്. മണ്ഡോദരിയും അവസാന നിമിഷം രാവണനെ ഉപദേശിക്കുന്നുണ്ട്. ആദ്യം ഉപദേശിച്ചിരുന്നു, ഇപ്പം ഈ അവസാനം പറഞ്ഞ വാചകം കേട്ടോളൂ. ശ്രീരാമനുമായുള്ള യുദ്ധത്തിൽ അങ്ങ് ജയിക്കുമെന്ന് സ്വപ്നത്തിൽ പോലും ചിന്തിക്കണ്ട. ശ്രീരാമൻ സാക്ഷാൽ നാരായണനാണ്. അങ്ങയെ നിഗ്രഹിക്കാനായിട്ടാണ് അവതരിച്ചതെന്ന് ഞാൻ മനസ്സിലാക്കണു. പുത്രന്മാരെയൊക്കെ അങ്ങ് കൊല്ലിച്ചില്ലേ? സീതയെ മോഷ്ടിച്ചു കൊണ്ടുവന്നാണ് ഇതിനൊക്കെ കാരണം. അതുകൊണ്ട് ഇനിയെങ്കിലും സീതയെ തിരിച്ചു നൽകൂ. രാമൻ പരമദയാലുവാണ്. ചെയ്ത തെറ്റുകളൊക്കെ പുറത്ത് മാപ്പ് തരും. എനിക്ക് ഉറപ്പുണ്ടത്. രാജ്യം വിഭീഷണനെ ഏൽപ്പിച്ച ശേഷം നമുക്ക് കാട്ടിൽ പോയി തപസ്സനുഷ്ഠിച്ച് ജീവിതം ധന്യമാക്കാം.
എത്ര നല്ല ആദർശമുള്ള പത്നിയാ മണ്ഡോദരി. ഈ അഭിപ്രായങ്ങൾ വല്ലതും അനുസരിച്ചോ രാവണൻ?
എവിടുന്ന് കേൾക്കാനാ ഉണ്ണി? പോത്തിന്റെ ചെവിയിൽ വേദം ഓതിയിട്ട് കാര്യമില്ല എന്ന് പഴമക്കാർ പറയണത് എത്ര സത്യ. രാവണൻ പറഞ്ഞു, ബന്ധുക്കളൊക്കെ ഞാൻ കാരണം നശിച്ചത്. ഇനി നമ്മൾ കാട്ടിൽ പോയി തപസ് ചെയ്യണത് ഒട്ടും ശരിയല്ല മണ്ഡോദരി. നമ്മൾ ഉദ്ദേശിക്കണ പോലെ കാര്യങ്ങൾ എപ്പോഴും നടന്നു എന്ന് വരില്ല. അതാണ് പ്രകൃതി നിയമം. അതുകൊണ്ട് മണ്ഡോദരി, ഞാനിതാ യുദ്ധത്തിന് പുറപ്പെടുകയായി.
രാവണന്റെ കടുത്ത അഹങ്കാരം അദ്ദേഹം ആർജിച്ച ജ്ഞാനത്തെ പോലും അന്ധകാരത്തിലാഴ്ത്തി അല്ലേ?
രാവണൻ മാത്രല്ല, ദുര്യോധനൻ എന്താ ഉണ്ടായത്? കർണൻ എന്താ സംഭവിച്ചത്? പ്രതികൂല സാഹചര്യങ്ങൾ വരുമ്പോൾ മാത്രം, ക്ഷണനേരത്തേക്ക് മാത്രം അവർ ദൈവനിശ്ചയത്തെക്കുറിച്ചും പ്രകൃതി നിയമങ്ങളെക്കുറിച്ചും ഒക്കെ ബോധവാന്മാരാകും. രാവണൻ അവസാനമായിട്ട് പറഞ്ഞത്, മണ്ഡോദരി, ശ്രീരാമൻ എന്നെ നിഗ്രഹിക്കുകയാണെങ്കിൽ ഞാൻ വൈകുണ്ഠപഥം പോകും എന്നറിയൂ. അപ്പോൾ സ്വന്തം മരണം ഉറപ്പാക്കി തന്നെയാണ് രാവണൻ യുദ്ധത്തിനൊരുങ്ങി ചെല്ലണത്. ഇനി ഉണ്ണി, രാമരാവണ യുദ്ധമാണ് അടുത്ത അധ്യായം. ഇപ്പം തന്നെ നേരം കുറേയായി, നാളെ പറഞ്ഞുതരാം ഉണ്ണിക്ക്.
ശരി മുത്തശ്ശി.